സർ, ഒരു ചോദ്യം ഉള്ളത്, ഭഗവത്ഗീത ഇന്ന് ലോകരാജ്യങ്ങളിൽ എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നു Ivy League യൂണിവേഴ്സിറ്റികളിൽ അടക്കം ഭഗവത്ഗീത സെമിനാർസ് ഉണ്ട് അല്ലെ, ഭഗവത്ഗീത വർക്ക്ഷോപ്സ് ഉണ്ട്. അത് മാനേജ്മെന്റിലായാലും ശരി, സൈക്കോളജിയിലായാലും ശരി, ഒരുപാട് ഫീൽഡുകളിൽ ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭഗവത്ഗീത റെഫറൻസിന് എടുക്കുന്നുണ്ട്. ഇവിടെ ഒരു ചോദ്യമുള്ളത്, ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമാണോ ഭഗവത്ഗീത ഗുണപ്രദം, അതോ എല്ലാ മതസ്ഥർക്കും ഇത് പഠിക്കാവുന്നതല്ലേ?
അല്ല, ശരിക്കും പറഞ്ഞാൽ ഭഗവത്ഗീത എല്ലാരും പഠിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കും. കൃഷ്ണൻ തന്നെ കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാരും പഠിക്കരുത്, എല്ലാരും പഠിപ്പിക്കരുത്, വെറുതെ വായിച്ചു പോകരുത്. ഇത് പഠിക്കുകയോ പഠിപ്പിക്കുകയോ, ഇപ്പൊ എക്സാമിനേഷന് ഇപ്പൊ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം കൊടുക്കുന്നത് പോലെ നമ്മളിപ്പോ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിടെക് പഠിക്കുന്നു, അവൻ ഇതുവരെ ഒരു സ്വിച്ച് ബോർഡ് പോലും തുറന്നിട്ടുണ്ടാവില്ല. അവന്റെ വീട്ടിൽ വല്ലതും റിപ്പയർ വേണമെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്കും. ഞാൻ ഹമീർപൂരിൽ പോയ സമയത്ത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഓട്ടോമൊബൈൽ ഡിപ്പാർട്ട്മെന്റിൽ വണ്ടി കൊണ്ടുവന്നിട്ട് തുറക്കാൻ പറഞ്ഞു. മോട്ടോർ ബൈക്ക് പൂർണ്ണമായിട്ടും തുറന്നിട്ടു, പക്ഷെ തിരിച്ചിടാൻ വേണ്ടിയിട്ട് അടുത്തുള്ള 10ാം ക്ലാസ് തോറ്റ മെക്കാനിക്കിനെ വിളിക്കേണ്ടി വന്നു. അവിടുത്തെ എഞ്ചിനീയർമാർക്കും പ്രൊഫസർമാർക്കൊന്നും പറ്റിയിട്ടില്ല. അവർ വിചാരിച്ചില്ല ഞാനിത് ചെയ്യുന്നു. ഞാൻ ടെക് ഫെസ്റ്റിന് പോയപ്പോ അതാ കോമ്പറ്റീഷനായിട്ട് കൊടുത്തത്. അപ്പൊ അതുപോലെയാണ് നമ്മളിത് പഠിച്ചത് കൊണ്ടോ കൃത്യമായിട്ട് ശ്ലോക നമ്പർ പറഞ്ഞ് പടപടാന്ന് ചെല്ലാൻ പറ്റുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അത് എന്താണ്, ചന്ദനത്തിന്റെ ഗന്ധമറിയാതെ അല്ലേ?
ചന്ദനം ചുമക്കുന്നത് പോലെ ഗർദ്ധമം, അങ്ങനെ എന്തോ ഒരു കവിതയുണ്ടല്ലേ അത്.
അതുപോലെ ഭഗവത്ഗീത കുറെ പഠിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കുറെ പ്രാവശ്യം ചൊല്ലാൻ പറ്റിയത് കൊണ്ടോ ഇതിന്റെ കഥ പറയാൻ പറ്റിയത് കൊണ്ടോ അതിൽ ഭക്തി കണ്ടത് കൊണ്ടോ അതിൽ കൃഷ്ണൻ പറഞ്ഞതിനേക്കാളും കൂടുതൽ പറയുന്ന ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ നന്നായിട്ട് ചൊല്ലുന്നവരുണ്ടാവും. ഓരോ ഓരോ ശ്ലോകത്തിന്റെ എണ്ണം കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതല്ല, ഇത് എന്തിനാണ്, എന്താണ്, അത് അക്കാഡമിക്കലി പഠിപ്പിക്കേണ്ട കാര്യം ഇല്ല എന്നാ ഞാൻ പറയും. അത് പഠിപ്പിച്ച് നാശാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പഠിപ്പിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ അതിന്റെ ഗുണമറിയാത്തത്. അത് കമ്പൽസറി ആക്കുകയാണ്. ഇപ്പം AICTE എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രൊഫഷണൽ ഡിഗ്രിയിൽ വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ടീച്ചേഴ്സിന്റെ ട്രെയിനിങ് പ്രോഗ്രാം ഞാനാ പഠിപ്പിച്ചത്. ആദ്യമായിട്ടുള്ള ഒരു സെമിനാറിലൊക്കെ ഞാനാ ക്ലാസ് എടുത്തത്. അതിൽ ഇന്നത് ചെയ്യണം എന്നല്ല, ഇന്നത് ചെയ്യരുതെന്നാണ്. നമ്മുടെ എല്ലാ നിയമങ്ങളും ഇന്നത് ചെയ്യരുതെന്നാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ അവസ്ഥയിലേക്ക് നമ്മൾ ഈ മഹാപുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും ഇത്തരം സമൃദ്ധമായ കണ്ടന്റ് ഉള്ള സാധനത്തിനെ, ഒരു പുസ്തകത്തിനെ നമ്മൾ ഒന്നുമില്ലാണ്ടാക്കി മാറ്റും ചിലപ്പം അങ്ങനെയുള്ളവരുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പഠിപ്പിക്കാൻ പറഞ്ഞു. ഇതാണ് നമുക്ക് പറ്റുന്നൊരു കുഴപ്പം. എല്ലാത്തിനെയും അക്കാഡമിക് ആക്കണം.
ആ അക്കാഡമിക് ആക്കുന്നത് ശരിക്കും താല്പര്യമുള്ളവർ വരും. ഞാൻ പറയാറുണ്ട്, ഒന്നോ രണ്ടോ പേര് താല്പര്യത്തോടു കൂടി വന്നാലും മതി. നമ്മൾ 1000 പേർക്ക് പിന്നെ സദ്യ ഉണ്ടാക്കി കൊടുക്കുന്നതിനേക്കാളും ഒരാൾക്ക് ബിരിയാണി കൊടുത്താൽ മതി, അയാൾ സമൃദ്ധമായിട്ട് കഴിക്കട്ടെ എന്ന്. അപ്പൊ ഇത് പ്രചുര പ്രചാരമായിട്ടുള്ളൊരു ബുക്കാണ്, എല്ലാ ലോകത്തിന്റെ എല്ലായിടത്തും നമുക്കുണ്ടാവും.
തീർച്ചയായും.
പക്ഷേ അതിപ്പോ പലപ്പോഴും നമ്മുടെ ഈ ഗീതാ ഗോവിന്ദം എന്ന് പറയുന്ന
കവിത
അത് എഴുതിയിട്ടുള്ള ജയദേവൻ ഏത് നാട്ടുകാരനാണെന്നറിയോ?
ജയദേവ കവിയുടെ.
പെട്ടെന്ന് അറിയാണ്ട് വന്നു പോയത്. ഏത് നാട്ടുകാരനാണെന്നറിയോ? ഒറീസക്കാരനാണ്.
അതെ അതെ അതെ, പുരി. അതെ അതെ.
ഒറീസക്കാർക്ക് അറിയണ്ടാവില്ല ഗീതാ ഗോവിന്ദത്തിലെ ഒരു ശ്ലോകം ചിലപ്പോൾ. അത് നാട് കടന്ന് വന്ന് നമ്മുടെ ക്ഷേത്രത്തിനകത്ത് ഇല്ലേ, ആ പാടുന്ന ഒരാൾക്കും അറിയണ്ടാവില്ല അതിന്റെ പ്ലോട്ട് എന്താണെന്ന്.
മലയാളിയെ അഷ്ടപതിയായിട്ട് പാടുകയാണ്.
എന്താ പ്ലോട്ട് എന്നറിയോ? നല്ല മഴയത്ത് കൃഷ്ണനും രാധയും കൂടി ഇല്ലത്തെത്തിയിട്ടുമില്ല കാട്ടിലെത്തിയിട്ടുമില്ല എന്ന് പറഞ്ഞുള്ള ഒരവസ്ഥയില് ഒളിഞ്ഞിരുന്ന് രാസക്രീഡ നടത്തുന്നതാണ്. അത് പാടുന്നത് നമ്മുടെ ക്ഷേത്രത്തിന്റെ അകത്ത് വെച്ചാണ്. അപ്പൊ ഇതിന്റെ കണ്ടന്റ് അറിയാതെ പാടുന്നവരുണ്ടാവും. കണ്ടന്റ് അറിയാതെ കേൾക്കുന്ന അച്ഛനും അമ്മയും മക്കളൊക്കെ ഇരുന്ന് കേൾക്കാൻ പറ്റുന്ന നമ്മൾ A+ അല്ലെങ്കിൽ എന്താണ് 16+ എന്നൊക്കെ അടിക്കേണ്ട സിനിമയാണ് അതൊക്കെ. ഭാഗ്യവശാൽ ഇതൊന്നും അറിയാത്തത് കൊണ്ട് നല്ലതാണെന്നാണ് ഞാൻ പറയാ. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ ഈ പല ശ്ലോകങ്ങളും പറയുന്ന സമയത്ത് കൃഷ്ണൻ പറയുന്നുണ്ട് ഇത് ഇസോട്രിക് ആണെന്നാണ്. ഇസോട്രിക് ആണ്, അങ്ങനെയല്ല പബ്ലിക് എളുപ്പം എല്ലാവർക്കും മനസ്സിലാവാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ ആയാൽ ബുദ്ധിമുട്ടായി പോകും, ചിലപ്പോ ചിന്നടിച്ചു പോകും. അതുകൊണ്ട് അങ്ങനെ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഗുഹ്യാത് ഗുഹ്യതരമയം എന്നൊക്കെയാണ് അല്ലേ? ഭഗവത്ഗീത പഠിപ്പിക്കണം എന്നല്ലേ പറയണേ ഇപ്പൊ ലക്ഷ്മി.
തീർച്ചയായിട്ടും
കൃഷ്ണൻ പറയുമ്പോ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് ഗുഹ്യാത് ഗുഹ്യതരമയം,
വളരെ സീക്രട്ടീവ് ആണ്.
ഇതിനപ്പുറം സീക്രട്ട് ആയിട്ടൊരു സാധനമില്ല. ഭാഗ്യവശാൽ ആ സീക്രട്ട് കൃത്യമായിട്ട് ഒരു ഭഗവത്ഗീത പഠിപ്പിക്കുന്ന ആളും ഇതുവരെ താക്കോലിട്ട് തുറന്നിട്ടില്ല.
തീർച്ചയായിട്ടും
അങ്ങനെ തുറന്നു കൊടുത്താൽ
തീർച്ചയായിട്ടും
മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ ആയുധങ്ങൾ ഏൽപ്പിക്കുമ്പോ ഇത് വലിയൊരു ആയുധമാണ്,
ആയുധമാണ്. കറക്റ്റ്.
ഈ വലിയൊരു ആയുധമാണ്. ഇന്ന് എനിക്ക് ഗൾഫിൽ നിന്ന് 2 പേരെന്നെ വിളിച്ചു. അവര് 4 പ്രഗത്ഭ സ്വാമിമാരെടുത്ത് പോയിട്ട് മന്ത്രം കിട്ടണം, ദീക്ഷ കിട്ടണം എന്നൊക്കെ പറഞ്ഞ് തെണ്ടിത്തിരിഞ്ഞ്. അല്ല, എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. എന്തിനാണിത് ഈ ആയുധം വേണം ആയുധം വേണം എന്ന് പറയുന്നത്? എന്തിനാണ് ഈ ആയുധം വിൽക്കുന്ന എല്ലാവർക്കും എന്നാ ചോദിക്കുന്നത്. ഇപ്പൊ കാശുകാർക്കൊക്കെ കിട്ടാൻ പറ്റുന്ന ഒരു സാധനമാണെന്നുള്ള ഒരവസ്ഥ.
സാറ് ഉത്തരം വ്യക്തമാക്കി തന്നു. അതായത് ആവശ്യമുള്ളവർക്ക്, അർഹതയുള്ളവർക്ക് മാത്രം കൊടുക്കാൻ പാടുള്ളൂ.
അതുകൊണ്ട് അർഹതയുള്ളവര്, ആവശ്യമുള്ളവര്, ഞാൻ പറയുന്ന പുരാതന കാലം നമ്മുടെ ഡേറ്റിംഗ് ഓഫ് ഭഗവത്ഗീത എന്ന് പറയുന്നത് നോക്കിയാല് 3100 ചില്ലുവാനും വർഷങ്ങൾ മുമ്പ്, ഇപ്പം 2024 കൂടി കൂട്ടിയാൽ 5000-ൽ പരം വർഷങ്ങൾ.
തീർച്ചയായിട്ടും.
അത് തന്നെ കറക്റ്റ് ആണ് എന്നുള്ളതാണ് നമ്മുടെ കലികാലത്തിന്റെ കണക്കിൽ കറക്റ്റ് ആയിട്ട്. അത് അവർക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല ബ്രിട്ടീഷുകാർക്ക്, വെസ്റ്റേൺ ഹിസ്റ്റോറിയൻസിന് അത് മാറ്റാൻ പറ്റിയിട്ടില്ല. അതിന് മുമ്പുള്ളതാണ് മാറ്റിയിരിക്കുന്നത്. അതിന് മുമ്പ് മഹാഭാരതം എഴുതിയിട്ടുള്ളത് അതിനകത്ത് കുറച്ചു കാലം മുമ്പ് 100 കൊല്ലം മുമ്പ് എഴുതി തുടങ്ങിയിട്ടാണ്. പിന്നെ അതിന് 1000 കൊല്ലം മുമ്പും കുഴിച്ചിട്ട് രാമായണം 6000 വർഷമാക്കി മാറ്റുക ചെയ്തത്. കാരണം ഇത് മാറ്റാൻ പറ്റാത്തത് കൊണ്ട് അത് അങ്ങനെയാക്കി മാറ്റി. അത്രയും പണ്ടുള്ളൊരു സംഭവം ഇപ്പോഴും നമ്മൾ ഈ കാലഘട്ടത്തിലും ഇരുന്ന് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവിടെ ഇവിടെയൊക്കെ വായിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ കുറെ പേര് സൂക്ഷിച്ചു വെച്ചുകൊണ്ടുള്ള ഒരു വലിയ മഹാധനമായതുകൊണ്ടല്ലേ. അതിന് വിലയില്ലെങ്കിൽ ആരും സൂക്ഷിച്ചു വെക്കില്ലല്ലോ. അപ്പൊ അങ്ങനെ കുറച്ചു പേരുടെ കയ്യിലാണെങ്കിലും ഇതൊക്കെ കിടക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ അത് വല്ലാണ്ട് വളച്ചൊടിച്ച് വലിച്ചു കീറി നാശമാക്കാനുള്ള സാധ്യതകളുണ്ട്. ഇതൊന്നും അറിയാണ്ടാണ് പലരും പല ശ്ലോകങ്ങളും കോട്ട് ചെയ്തിട്ടും ഒക്കെ വഷളാക്കുന്നത്.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും മനസ്സിലായി സാർ, വ്യക്തമാണ്.
അതുകൊണ്ട് പഠിക്കണം, പഠിപ്പിക്കണം, എത്ര പേരെ വേണമെങ്കിലും പഠിപ്പിക്കണം, അവരൊക്കെ പഠിപ്പിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ അത് അക്കാഡമിക്കലി വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
വേണം. അതെ.
ഞാൻ അക്കാഡമീഷ്യനാണ്, പക്ഷെ എനിക്ക് വലിയൊരു വലിയൊരു സംതൃപ്തി നേടുന്ന ഒരു സംഭവത്തിലല്ല ഇന്ന് അക്കാഡമി നടക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഭഗവത്ഗീത പഠിപ്പിക്കാൻ ആദ്യം ചാൻസ് ഉണ്ടായത് അമേരിക്കയിലാണ്. എനിക്ക് തോന്നുന്നു ചിന്മയ സ്വാമി അവിടെയാണ് പഠിപ്പിച്ചത്. എൻ്റെ സ്വാമി രാമ അവിടെ പോയിട്ടാണ്, സ്വാമി ഭുവ അവിടെ പോയിട്ടാണ്. പലരും അങ്ങനെയാണ്. കാരണം വെച്ചാൽ ഇവിടെ നല്ല സ്റ്റുഡൻസിനെ പോലും നമുക്ക് കിട്ടുന്നില്ല, കോൺസെൻട്രേഷനോട് കൂടി ഇരിക്കാൻ പറ്റില്ല, ക്ഷമയില്ല. അപ്പൊ അങ്ങനെ ക്ഷമയുള്ളവർക്ക് കുറച്ചു കാലം ഇരുന്ന് പഠിച്ചിട്ട് ഒക്കെയാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും മനസ്സിലായി. കറക്റ്റ് ആണ്. അക്കാഡമിക് തലത്തിൽ അതിന്റെ ആവശ്യമില്ല. ഭഗവാൻ തന്നെ പറയുന്നുണ്ടല്ലോ, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധയുള്ളവന് മാത്രമേ അത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അത് സത്യമാണ്.